പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളൊടുവിൽ കൈവിട്ടു പോയിരിക്കുകയാണ്. സത്യങ്ങളെല്ലാം കോടതിയുടെ മുന്നിൽ തെളിഞ്ഞതിനെ തുടർന്ന് രാഹുൽ കുടുങ്ങുന്നു. മാത്രവുമല്ല, ഇനി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും രാഹുൽ മനസ്സിലാക്കുകയാണ്. ഇതോടെ രാഹുലിന് എതിരായി കോടതി വിധി പ്രഖ്യാപിക്കുകയാണ്. ഇതേസമയം സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന സരയുവാകട്ടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവളും പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് വീട്ടിലെത്തുന്ന സരയു തൻ്റെ അമ്മയായ കല്യാണിയുടെ കൂടെയുള്ള സ്ത്രീയോട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനിയും കാര്യങ്ങൾ ഇങ്ങനെ വിട്ടുകളയാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന സരയുവും ഉറപ്പിച്ച് തീരുമാനിക്കുന്നു. ഇതേസമയം CS-ഉം കിരണും വിജയം ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുമായി മുന്നിലേക്ക് പോവുകയാണ്. Do like, share and subscribe.